Good evening to all. കടന്നു വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, നമ്മൾ രാവിലെ മുതൽ ഇവിടെ നമ്മുടെ മീഡിയ സുഹൃത്തുക്കൾ എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വന്നിട്ടുള്ള ചില വിശിഷ്ട അതിഥികൾ വന്നിട്ടുണ്ട്. നമ്മുടെ സിനിമയെക്കുറിച്ച് ഏകദേശം എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഇതൊന്നും നീട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയല്ല, നമ്മൾ ജസ്റ്റ് ഒരു ഫോർമലായിട്ട് ഒരു ഓഡിയോ ലോഞ്ചിങ്, ഒരു ഫോട്ടോ സെഷൻ മാത്രമാണ് നമ്മൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഫംഗ്ഷനോ വലിയ ഒഫീഷ്യലായിട്ടുള്ള ഒരു മീറ്റിങ്ങോ ആയിട്ടല്ല നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഞങ്ങൾ ക്ഷണം സ്വീകരിച്ച് KCBC secretary അച്ഛൻ വന്നിട്ടുണ്ട്. KCBC commission chairman secretary അച്ഛനും വന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹം അത് ഓരോരുത്തരോരുത്തരായിട്ട് ഞാൻ മീഡിയയ്ക്ക് പരിചയപ്പെടുത്താം. നമ്മുടെ സിനിമ ഈ മാസം 22-ാം തീയതി റിലീസ് ചെയ്യുകയാണ് ക്രിസ്മസിന്. നമുക്കറിയാം, ക്രിസ്മസ് എന്ന് പറയുമ്പോൾ വലിയ സിനിമകൾ വലിയ ഓളം ഉണ്ടാക്കി വരാൻ പോകുന്ന ഒരു സമയമാണ്. പക്ഷേ നമ്മൾ ഒരു പ്രതീക്ഷയോടുകൂടി നമ്മുടെ സിനിമയുടെ കണ്ടന്റ് ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. 1975 അടിയന്തരാവസ്ഥ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നമ്മുടെ ക്രിസ്തീയ പശ്ചാത്തലത്തിലുള്ള കുടുംബങ്ങൾ, നമ്മുടെ നാടിന്റെ അവസ്ഥ, ഇതൊക്കെ വളരെ മനോഹരമായി നമ്മുടെ സംവിധായകൻ അതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ വലിയൊരു പങ്ക് അതിന്റെ സ്ക്രിപ്റ്റ് ആ രീതിയിലേക്ക് രൂപപ്പെടുത്തിയെടുത്ത സ്ക്രിപ്റ്റ് റൈറ്റർ, അത് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ കണ്ടിരിക്കേണ്ട, ആ തലമുറ കണ്ടിരിക്കേണ്ട പ്രസക്തമായ ഒരു സിനിമയാണ് ഈ അടിയന്തരാവസ്ഥ കാലത്തെ അനുരാഗം. അനുരാഗം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു അനുരാഗം, ഒരു പ്രണയ ചിത്രം തന്നെയാണ്. പക്ഷേ എല്ലാ രീതിയിലും നമ്മൾ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഇത് ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം റിസ്ക് എടുത്ത് നമ്മൾ തിയേറ്ററുകൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അത് നമ്മൾ വിജയിക്കുമെന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. അപ്പോൾ അതിനെ നമ്മൾ അധികം സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ ഓഡിയോ ചടങ്ങിലേക്ക്, ഓഡിയോ ലോഞ്ചിങ് ഫംഗ്ഷനിലേക്ക് വന്നിരിക്കുന്ന KCBC media commission secretary father Irumpanikkal അച്ഛൻ, അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും. അതുപോലെ KCBC director അച്ഛൻ ഫാദർ ജേക്കബ് പാലക്കപ്പള്ളി അച്ഛനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ. ഇനി നമ്മുടെ ഈ സിനിമയിലെ ശക്തമായ നല്ലൊരു വേഷം കൈകാര്യം ചെയ്തിരിക്കുന്ന കലാഭവൻ റഹ്മാനിക്ക, അദ്ദേഹത്തിനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ഇതിന്റെ സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്തിട്ടുള്ള, സ്ക്രിപ്റ്റ് മാത്രമല്ല ഇതിന്റെ കഥ, തിരക്കഥ, കഥയും ഗാനങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുള്ള, പിന്നെ ഇതിന്റെ ഒരു നിർമ്മാതാവ് കൂടിയായ ശ്രീ ടൈറ്റസ് ആറ്റിങ്ങൽ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഇനിയും ഇതിന്റെ മറ്റൊരു നെടുന്തൂണായി നിന്ന് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച് ഇപ്പോൾ ഇതിന്റെ മാർക്കറ്റിങ്ങിന്റെയും ചുമതലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മലയാളത്തിലെ പഴയ കാലത്തെ പല സിനിമകളുടെയും നിർമ്മാതാവ് ആയിരുന്നു. നമുക്കെല്ലാവർക്കും അതൊക്കെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനി കരികർ നഗർ പോലുള്ള സിനിമകളുടെ നിർമ്മാതാവായിരുന്നു, നിർമ്മാണ പങ്കാളിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെയും ഇതിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയായി ഈ സിനിമ ഇവിടെ വരെ എത്തിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി അതിശക്തമായി കൂടെ നിൽക്കുന്ന ശ്രീ കുര്യച്ചൻ വാളക്കുഴി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്ലീസ്. നമുക്കിങ്ങനെ നിന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഈ സിനിമ പൂർത്തിയായതിനു ശേഷം ഇതെങ്ങനെ റിലീസ് ചെയ്യപ്പെടും എന്നുള്ള ഒരു വിഷമഘട്ടത്തിലേക്ക് ഇത് എത്തി. ഇന്നറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, സിനിമ നിർമ്മിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഇത് പുറത്തിറക്കുക എന്നുള്ളത്. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ സിനിമ ഏറ്റെടുത്ത് വിതരണത്തിനെടുത്ത് ഇത് പുറത്തിറക്കാം എന്ന് തൻ്റെ ഇടത്തോടു കൂടി അത് ഏറ്റെടുത്ത് നമ്മുടെ കൂടെ ഈ സിനിമയുടെ വിജയത്തിന് വേണ്ടി കൂടെ നിന്ന് നമ്മോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം സിനിമയായിട്ട് ബന്ധമില്ല, വളരെ ഒരു സർപ്രൈസാണത്. അദ്ദേഹം ഹൈക്കോടതിയിലെ ഒരു വലിയ അഡ്വക്കേറ്റാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ പിന്നിൽ ഇന്ന് എല്ലാത്തിൻ്റെയും നെടുന്തൂണായി നിൽക്കുന്നത് ഈ സിനിമയുടെ വിജയത്തിന് വേണ്ടി. അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അഡ്വക്കേറ്റ് PT Jose വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പിന്നെ ഇന്ന് പത്രത്തിലൊക്കെ ഇന്ന് വാർത്തയുണ്ടായിരുന്നു, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മീഡിയക്കാർക്ക് അറിയാൻ പറ്റും. അത് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല സാർ. ഇപ്പോൾ വളരെ പ്രമാദമായ കണ്ടല സഹകരണ ബാങ്ക് കേസിന്റെ പ്രതിഭാഗം അഡ്വക്കേറ്റാണ്. പത്രത്തിലൊക്കെ ഇന്ന് ന്യൂസ് ഉണ്ടായിരുന്നു, അഡ്വക്കേറ്റ് PT Jose. അദ്ദേഹമാണ് കോടതിയിൽ അപ്പീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കേസിൽ. പിന്നെ ഇനി അടുത്തതായിട്ട് ഈ സിനിമയിലെ തുടക്കം മുതൽ ഇതിന്റെ സംവിധായകനോടൊപ്പവും എല്ലാവരോടൊപ്പവും നിന്ന് ഇതിന്റെ ഒരു ശക്തമായ കഥാപാത്രവും ചെയ്തത് നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനായ മീഡിയയ്ക്കും നമ്മുടെ എറണാകുളത്തെയും കേരളത്തെയും സാംസ്കാരിക മണ്ഡലങ്ങളിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ ജെ ജെ കുറ്റിക്കാട്. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ നമ്മുടെ ഈ എറണാകുളത്ത് തന്നെയുള്ള ഒരു ഫാദർ വന്നിട്ടുണ്ട്, ഫാദർ ഫിലിപ്പ് തൈപ്പറമ്പിൽ. സാദരം ക്ഷണിക്കുന്നു. അപ്പൊ എല്ലാവരും ആലോചിക്കുന്നത്, ഇനി ഒരാൾ കൂടിയുണ്ട്. നമ്മളുടെ ഇതിപ്പോ ഒരു ഓഡിയോ ലോഞ്ചാണ്. ഇതിൽ 3 സംഗീത സംവിധായകരാണ് ഇതിലെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ അഷ്റഫ് സാറ് ചെയ്തിട്ടുള്ള സിനിമകൾ, ആലപ്പി അഷ്റഫ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ പഴയ സിനിമകളൊക്കെ ഓർക്കുമ്പോൾ അതിലെ ഗാനങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അദ്ദേഹം ചെയ്ത പാട്ടുകളൊക്കെ ഇന്നും നമ്മളുടെ പ്രേക്ഷകരുടെ, നമ്മളെല്ലാവരും നൊസ്റ്റാൾജിക്കായിട്ട് ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ അദ്ദേഹത്തിന്റെ സിനിമയിലുണ്ട്. പിന്നെ അതിന്റെ പശ്ചാത്തല സംഗീതമൊക്കെ അതുപോലെയാണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമയിലും അങ്ങനെ തന്നെ സംഗീതത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. 3 സംഗീത സംവിധായകർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. അതിലെ ഈ ഒരു പാട്ടിപ്പം ഓഡിയോ നമുക്ക് 24/7 വളരെ കഴിവും വളരെ പ്രശസ്തനുമായ, നമുക്കറിയാം മീഡിയയിൽ അത്രമാത്രം പ്രശസ്തനാണ്, വളരെ കഴിവുണ്ട്, നല്ല ക്രാഫ്റ്റുള്ള ഒരു ഡയറക്ടറാണ് അദ്ദേഹത്തെ, ആലപ്പി അഷ്റഫ്. അദ്ദേഹത്തെ ഞാൻ സാദരം ക്ഷണിക്കും.
നമ്മൾ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നമ്മുടെ ഔദ്യോഗികമായിട്ട് നമ്മുടെ ഈ ഓഡിയോ ലോഞ്ച്, സോറി, അതുകൂടാതെ നമ്മൾ മീഡിയയ്ക്ക് ഇപ്പം പരിചയപ്പെടുത്തുകയാണ് പുതിയ ഒരു നായകനും നായികയും നമ്മൾ മലയാള സിനിമയിലേക്ക്, ഒരുപക്ഷെ സൗത്ത് ഇന്ത്യൻ സിനിമയിലേക്ക് തന്നെ അവർ വളർന്നു വരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അവരെയും ഞങ്ങൾ ഈ അവസരത്തിൽ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇതിലെ നായകനായിട്ട് അവതരിപ്പിച്ച് നമ്മൾ ആ സിനിമ കാണുമ്പോൾ, അത് കാണുമ്പോൾ മനസ്സിലായി, ഞങ്ങളൊക്കെ അതിന്റെ പ്രിവ്യൂ കണ്ടു. അത് ഇന്ന് മലയാളത്തിൽ ഒരു നായകൻ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ രീതിയിൽ മെയ്വഴക്കത്തോടു കൂടിയാണ് ഫൈറ്റൊക്കെ ചെയ്തിരിക്കുന്നത്. നല്ല കാലിബറുള്ള ഒരു പുതുമുഖ നായകനെ ഞങ്ങൾ ആലപ്പി അഷ്റഫ് അവതരിപ്പിക്കുകയാണ് മലയാള സിനിമയിലേക്ക്. പലരെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും അങ്ങനെ ആയിത്തീരട്ടെ എന്ന്, നല്ല രീതിയിലായിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ശ്രീ നിഹാൽ, പ്ലീസ്. അതുപോലെ ഒരു വളരെ ടാലന്റുള്ള ഒരു കുട്ടിയെ ഓഡീഷനിലൂടെ കണ്ടെത്തിയതാണ് ഇതിലെ നായിക. നല്ല കഴിവുണ്ട്, അത് നമുക്ക് സിനിമയിലും കാണാം. അതിലുപരിയായിട്ട് വേറെ കാലിബറുള്ള ഒരു കുട്ടിയാണ്. നമ്മുടെ ഈ അടിയന്തരാവസ്ഥ കാലത്തെ അനുരാഗം എന്ന ഈ സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് പരിചയപ്പെടുത്തുന്ന പുതുമുഖ നായിക ഗോപിക, പ്ലീസ്. അതുപോലെ മലയാളത്തിലെ പല സിനിമകളിലും മുഖം കാണിച്ചുകൊണ്ട് ഇപ്പോൾ മലയാള സിനിമയിലെ മുഖ്യധാരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് റിയ കാപ്പിൽ. Please come. Sorry. ഈ സിനിമയിൽ നമ്മൾ സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഒരു ഡ്രാമയിലാണ് ആരംഭിക്കുന്നത്. അതിനകത്ത് ഒരു ബൈബിൾ ഡ്രാമയാണ് ആരംഭിക്കുന്നത്. അതിൽ ജീസസിന്റെ വേഷം ചെയ്യാനായിട്ട് പ്രത്യേക കോസ്റ്റ്യൂം ഒന്നും ഗെറ്റപ്പ് മേക്ക് ഓവർ ഒന്നും ഇല്ലാതെ തന്നെ അത് ചെയ്യാനുള്ള ഒരു ആർട്ടിസ്റ്റിനെയാണ് ഡയറക്ടർ കണ്ടെത്തിയത്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ പേര് ഹാഷിം ഷാ. വളരെ പ്രശസ്തനായ ഒരു സിംഗറാണ് അദ്ദേഹം. അദ്ദേഹം ഈ സിനിമയിൽ നന്നായിട്ട് ഈ മുടിയൊക്കെ അഴിച്ചിട്ടാൽ നല്ല ജീസസിന്റെ രൂപഭാവമാണ്. അത് നന്നായിട്ട് അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിലെ നമ്മുടെ നായക കഥാപാത്രം ചെയ്യുന്ന നടന്റെ ഫാദറായിട്ടാണ് ഈ സിനിമയിൽ വരുന്നത്. ത്രൂ ഔട്ട് വേഷം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെയും പരിചയപ്പെടുത്തുന്നു. നമുക്കിനി ഔദ്യോഗികമായിട്ട് ഈ ഓഡിയോ ലോഞ്ച് ഫംഗ്ഷനിലേക്ക് പോകാം. അതിനുശേഷം നമുക്ക് ഓരോ വാക്ക് എല്ലാവർക്കും സംസാരിച്ച് നമുക്ക് അവസാനിപ്പിക്കാം, അല്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞു, പ്ലീസ് രണ്ടുപേരും കൂടി അത് കൊടുക്കുന്ന രീതിയിൽ ഇവിടെ. കാരണം ഞങ്ങൾ KCBCയിൽ ചെന്ന് ഇത് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞപ്പോൾ വളരെ സ്നേഹത്തോടെ അതൊരു കൊമേഴ്സ്യൽ സിനിമയാണ് ഇത് എന്നുള്ള രീതിയിൽ തന്നെ ഇതിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായ രണ്ടുപേരുമാണ് ഇവർ. കാരണം നല്ലതിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് അവരാഗ്രഹിക്കുന്നത്. അത് സഭ എന്നുള്ളതോ ക്രിസ്ത്യാനിറ്റി എന്നുള്ളതോ അല്ല. നന്മ, സമൂഹത്തിന് നന്മ വരുന്ന കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ സിനിമ അതാണ്. നമ്മൾ ഈ സിനിമയിലൂടെ ആ മെസ്സേജാണ് നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത്. അതുകൊണ്ട് അവരെ തന്നെ ഇതിനെ ഈ കാർമ്മികത്വം ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് കിട്ടിയത് തന്നെ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ അഭിമാനിക്കുകയാണ്. Thank you, thank you വന്നത്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞു, ഈ സിനിമയുടെ നെടുന്തൂണായി ഇത് പുറത്തിറക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മോടൊപ്പം നിൽക്കുന്ന PT ജോസാറിന്, അദ്ദേഹമാണ് അതിന് അർഹനെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഓഡിയോ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ജോസാറിനെ എല്ലാവരുടെ അനുഗ്രഹത്തോടും എല്ലാവരും ചേർന്ന് അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും അങ്ങനെ നമ്മുടെ ഓഡിയോ നമ്മൾ ഔദ്യോഗികമായി അനൗൺസ് ചെയ്യുകയാണ്. ഓഡിയോ ലോഞ്ച് ഭംഗിയായി ഇതിനോട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ ഗാനങ്ങളെയും ഈ സിനിമയെയും എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇതിനെ ഒരു ആശംസ പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അച്ഛനെ.
വൈദികരെ, ബഹുമാനപ്പെട്ട മീഡിയ സുഹൃത്തുക്കളെ, ഈ സിനിമയുടെ പിന്നിലും മുന്നിലുമായിട്ട് പ്രവർത്തിച്ച പ്രിയപ്പെട്ടവരെ, ഈ സിനിമയുടെ ട്രെയിലർ ഞാൻ കണ്ടു, ഇതിൻ്റെ പാട്ടുകൾ ഞാൻ കേട്ടു. വളരെ ഹൃദ്യമായ ഗാനങ്ങളാണ്, മനോഹരമായിട്ടാണ് ആലപിക്കപ്പെട്ടിരിക്കുന്നത്. ആ ഗാനത്തിന് കൊടുത്തിരിക്കുന്ന പശ്ചാത്തല ചിത്രങ്ങൾ വളരെ ഹൃദയസ്പർശിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗാനങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ ഹൃദ്യമായ ഒരു സ്വാഗതമുണ്ടാകും, അത് ഈ സമൂഹം ഏറ്റെടുക്കും എന്ന് തന്നെയാണ് അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ സിനിമയുടെ ട്രെയിലർ ഞാൻ കണ്ടു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർ രണ്ടുപേരുടെയും അഭിനയം അതൊരു പ്രതീക്ഷ നൽകുന്ന അഭിനയമാണ്. നാളത്തെ താരങ്ങളായിട്ട് ഈ സമൂഹം ഇവരെ ഏറ്റെടുക്കും എന്നാണ് അത് കണ്ടപ്പോൾ തോന്നിയത്. വളരെ മനോഹരമായിട്ട് ആ പഴയ കാല പശ്ചാത്തലത്തിൽ സുന്ദരമായിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. വാസ്തവത്തിൽ ആലപ്പി അഷ്റഫിനെ മലയാള സിനിമയ്ക്കും അല്ലെങ്കിൽ മലയാളികൾക്കും പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. അദ്ദേഹം വളരെ മനോഹരമായ ഒത്തിരി സിനിമകൾ കൈരളിക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഏറ്റവും അടുത്ത് ഈ ഒരു പുതിയ സിനിമയിലൂടെ മലയാളികളെ പഴയ ഒരു കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും പഴയ ഒരു പശ്ചാത്തലത്തിൽ പുതിയൊരു സിനിമാ അനുഭവം ഈ കൈരളിക്ക് നൽകാനായിട്ട് ശ്രീ ആലപ്പി അഷ്റഫിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ മലയാളി സമൂഹം ഏറ്റെടുത്ത് വിജയിപ്പിക്കും. അങ്ങനെ ആകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു.